ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാനൊരു ഹെയർ ടിപ്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടമാവും അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ ഒരുപാട് പേർക്ക് മുടി കൊഴിച്ചിലും അതൊക്കെ ഉള്ളതല്ലേ. പിന്നെ എന്താണ് നെറ്റി കയറണതിന് ഇതൊക്കെ അടിപൊളി ഇതാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ യൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവണക്കെണ്ണ എണ്ണയാണ് സോറി ആവണക്കെണ്ണയാണ് നമ്മളിത് പിന്നെ യൂസ് ചെയ്യുന്നത്. അതിൽ നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എല്ലാവർക്കും നല്ല എഫക്റ്റ് കിട്ടിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വേറൊരു പിന്നെ നമ്മുടെ പിരിയം വളരാനുള്ള ഒരു ഒരു ടിപ്സും കൂടിയുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മൾ ആവണക്കെണ്ണ കൊണ്ട് തന്നെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അത് കാണാം. പിന്നെ ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, ഇത് നമ്മൾ തേച്ച് നമ്മളെ മറ്റേ ഷാമ്പു ഒക്കെ തേച്ച് കുളിക്കണ പോലെ കുളിക്കേണ്ട ഒരു എണ്ണയല്ല ഇത്. ഈ പിന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു എണ്ണയാണ് ഇത്. അപ്പം അതൊരിക്കലും നമ്മൾ ഇത് രാത്രി യൂസ് ചെയ്യുന്നതാണ് നമ്മൾ. അപ്പോൾ രാത്രി മെയിനായിട്ട് പുരട്ടേണ്ട എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ മുടിയുടെ തുമ്പത്ത്. അതും മുടിയുടെ തുമ്പൊക്കെ ആകപ്പാടെ ഒരഞ്ഞൊക്കെ വല്ലാണ്ടൊക്കെ ഇരിക്കണേ അതൊക്കെ കട്ട് ചെയ്തിട്ട് മുടി നല്ല റെഡിയാക്കിയിട്ട് വേണം ഇത് പുരട്ടാൻ. അപ്പോൾ നമുക്ക് കൂടുതൽ യൂസ്ഫുൾ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഇപ്പോൾ രാത്രി നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ സ്കാൽപ്പിലോട്ടൊന്നും അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ അങ്ങനെ നിർബന്ധമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഫിംഗർ ടിപ്സിൽ രണ്ട് ഇതെടുത്തിട്ട് മൊത്തം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് പിന്നെ കണ്ടമാനം അങ്ങനെ വാരി പുരട്ടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്നിട്ട് നമുക്ക് മുടി എങ്ങനെയാണ് നമ്മളിപ്പോൾ പിന്നീടണമെങ്കിൽ പിന്നീടാം, അതല്ലെങ്കിൽ നമുക്ക് കെട്ടി വെക്കണമെങ്കിൽ കെട്ടി വെക്കാം. ഒരു മാസം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. എല്ലാവരും ആരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ മറക്കാണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ കാസ്റ്റർ ഓയിൽ, ആവണക്കെണ്ണയെന്നും പറയും. ഇതിനിപ്പോൾ അതേ ഇത്രയുള്ളൊരു കുപ്പിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഏതാണ്ട് തൊണ്ണൂറ് രൂപയോളം ആവും. അപ്പോൾ ഇത് നമുക്ക് ഇത് ഒത്തിരി പ്രാവശ്യം നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വളരെ കുറച്ചേ ഇപ്പം എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിലോട്ട് വേറെയൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഡയറക്റ്റ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇതിൽ വേറെ ഇതും കൂടി കൂട്ടിയാൽ മാത്രമേ നമുക്ക്, അല്ലാണ്ട് ആവണക്കെണ്ണ തന്നെ ഒരിക്കലും നമ്മൾ യൂസ് ചെയ്യരുത്. നമുക്കിപ്പം എന്താ പറയുക, കൺപീലി അവിടെയൊക്കെ പിരിയത്തേലൊക്കെ നമുക്കിത് ഡയറക്റ്റ് ചെയ്യാം. പക്ഷേ തലയിലോട്ട് നമുക്ക് അങ്ങനെ പുരട്ടാൻ പാടില്ല. അപ്പോൾ നമുക്കിതിലോട്ട് മേ വേറെ എന്തൊക്കെയാണ് ആഡ് ചെയ്യണേന്ന് കാണാം.
അപ്പം നമ്മൾ ആദ്യം തന്നെ വേറൊരു ബോട്ടിലെടുക്കുക. അപ്പം ഞാനിത് കാസ്റ്റർ ഓയിൽ ഉണ്ടായ ഒരു ബോട്ടിൽ തന്നെയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഈ കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ നമുക്കിതിലോട്ട്, അപ്പം ഞാൻ ദേ ഇത് ഇത്രേ എടുക്കുന്നുള്ളൂ കണ്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏത് ഓയിലാണ് നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്നത് അതെടുക്കാം. ഇപ്പം പ്യൂർ നമ്മൾ എന്താ പറയണ ആട്ടിയ വെളിച്ചെണ്ണ വേണമെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഏതാ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കാച്ചിയ എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം ഞാനിതിൽ പിന്നെ ചെമ്പരത്തി എല്ലാം ഇട്ട് കാ കാച്ചുന്നതാണ്, വേപ്പല അങ്ങനെയൊക്കെ ഇട്ട് ഒത്തിരി സാധനങ്ങളിട്ട് കാച്ചുന്ന എണ്ണയാണ്. അപ്പോൾ കണ്ടോ ഒരു കളർ വ്യത്യാസം കണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ എണ്ണയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ രണ്ടിരട്ടി നമ്മൾ ഈ കാസ്റ്റർ ഓയിൽ ഇത്രയല്ലേ നമ്മളെടുത്തത്, അപ്പോൾ അതിൻ്റെ രണ്ടിരട്ടി നമ്മൾ നമ്മൾ യൂസ് ചെയ്യേണ്ട എണ്ണ ഒഴിക്കണം. ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, നമുക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ ദേ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം ഞാൻ ഏതായാലും തുറന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ദേ ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതായാലും മുഴുവൻ അത് ഒഴിച്ചേക്കാം. അപ്പം നിങ്ങൾ കണ്ടോ, കണ്ടോ ആവണക്കിട്ട ആ ഭാഗം കാണാൻ പറ്റുന്നില്ലേ? കണ്ടോ, ബാക്കി ഇത് എന്താ പറയുക മേളിലാണ് നമ്മുടെ യൂസ് ചെയ്ത നമ്മൾ കാച്ചെണ്ണ, അല്ലെങ്കിൽ നമ്മൾ ഏത് വെളിച്ചെണ്ണ എന്താ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊഴിക്കണം. അപ്പോൾ ഇതിങ്ങനെ മാറിക്കിടക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇനി ഒന്ന് നല്ലതായിട്ടൊന്ന് ഇത് റെഡിയാക്കി എടുക്കണം. അതിന് മുമ്പ് നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്തെടുക്കാനുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് സാധനങ്ങളും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ എപ്പോഴും നല്ലത് ഇങ്ങനെയുള്ളൊരു കുപ്പി എടുക്കണതാണ് നല്ലത്, എന്നാലേ നമുക്ക് അളവൊക്കെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. എന്നിട്ട് നമുക്കിതെല്ലാം കഴിയുമ്പോൾ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാവേ. ഇനി നമുക്ക് ചേർക്കേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോസ്മേരി ലീവ്സ്. അതെടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ചതച്ച് കൊടുക്കണം. ഞാൻ റോസ്മേരി ലീവ്സൊക്കെ നന്നായിട്ടൊന്ന് ഇതിൽ ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ റെഡിയാക്കി വെച്ചില്ലേ, അതിലോട്ട് നമ്മുടെ ഈ റോസ്മേരിയുടെ ഇത് ചതച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം.
നമുക്കൊരു സാധനം കൂടി ഇടാനുണ്ട് ഇനി. ഇനി നമുക്കിത് ലാസ്റ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം എടുത്താൽ മതി, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം തലക്ക് നമ്മുടെ മുടിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനങ്ങളാണ്. ആവണക്കെണ്ണയുണ്ട്, പിന്നെ നമ്മൾ തലയിൽ യൂസ് ചെയ്യണ ഏതെണ്ണയാന്ന് വെച്ചാൽ അതുണ്ട്, റോസ്മേരി ലീവ്സുണ്ട്, പിന്നെ നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂള്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ എപ്പോൾ യൂസ് ചെയ്യുമ്പോഴും നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല സ്മെല്ലുമാണ്, നമ്മുടെ ആ റോസ്മേരി ലീവ്സിൻ്റെ ഇതും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ മുടിയുടെ അറ്റമൊക്കെ നമുക്ക് എന്താ പറയണ സ്പ്ലിറ്റ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് വെട്ടിക്കളയണം. ആദ്യം തന്നെ വെട്ടിക്കളഞ്ഞിട്ട് മുടിയുടെ അറ്റത്ത് അപ്ലൈ ചെയ്യണം. പിന്നെ നമ്മൾ എന്താ പറയുക, ഇത് പിന്നെ ഷാമ്പു ഇട്ടൊന്നും ഇതിട്ട് കുളിക്കേണ്ട ആവശ്യമില്ല. രാത്രി കിടക്കാൻ നേരത്ത്, അതല്ലെങ്കിൽ വൈകിട്ട് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ തല നന്നായിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മുടെ പിന്നെ മുടിമേലാണ് തേച്ച് കൊടുക്കേണ്ടത്. അതുകൊണ്ട് സ്കാൽപ്പിലോട്ടൊന്നും അധികം തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടിയിലോട്ടും പിന്നെ മുടിയുടെ അറ്റത്തും ഒക്കെ നന്നായിട്ട് ഇത് പുരട്ടി കൊടുത്താൽ മതി. പിന്നെ സ്കാൽപ്പിലൊക്കെ ആണെങ്കിൽ വളരെ ഒന്ന് കൈ ഒന്നിങ്ങനെ ചുമ്മാ ഒന്ന് നമ്മുടെ വിരൽ മുക്കിയിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാണ്ട് കണ്ടമാനം തലയിൽ തേക്കേ വേണ്ട. അതാണ് നമ്മുടെ മറ്റേ ഓയിലും ഇതും കൂടിയുള്ള വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൂടുതൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ തുമ്പത്ത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുടി മൊത്തമായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് കെട്ടി വെക്കണം. അപ്പം ഇത് രാത്രി ചെയ്യേണ്ട ഒരു ടിപ്സാണത്. അപ്പോൾ നമ്മളെപ്പോഴും ഇത് യൂസ് ചെയ്യുമ്പം ഒന്ന് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് നമ്മുടെ ഇത് ഒരു ഒട്ടലുണ്ട് ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇത് എന്താ പറഞ്ഞാൽ ഉണക്കെണ്ണൊക്കെ ഒട്ടലുണ്ടെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. പിന്നെ നമ്മുടെ എണ്ണയുടെ എല്ലാ ഇതും കൂടിയായിട്ട്. അപ്പം അതുകൊണ്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പം എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. ഇനി നമുക്ക് ഒരു ടിപ്സും കൂടിയുണ്ട്. ഈ ആവണക്കെണ്ണ കൊണ്ട് തന്നെ നമ്മുടെ പിരികത്തിലൊക്കെ എങ്ങനെ തേക്കാമെന്നും അത് എങ്ങനെ നമുക്ക് നല്ല ഡാർക്ക് കളറായിട്ട് നമ്മുടെ പിരികം വരും, നല്ല ഗ്രോത്തായിട്ട് വളരാനും കൂടിയുള്ള ഒരു ടിപ്സും കൂടിയുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പിരിയൊക്കെ നല്ല ഗ്രോത്തായിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടി ഞാൻ ദേ വളരെ കുറച്ച് ഉള്ളിനീര്, നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, ആ ഉള്ളിയുടെ നീരാണ് ഈ എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കത് ഇതുപോലെ ചെറിയൊരു ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്ര ഉള്ളിനീരാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് നമ്മുടെ ആവണക്കെണ്ണ. അത് കുറച്ച് കൂടിപ്പോയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലേ, കുറച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടിട്ട് നല്ല ഗുണം കിട്ടിയതാണ്. എൻ്റെ മോളുടെ മൂക്കധികം പിരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് ഇത് ഞങ്ങൾ യൂസ് ചെയ്ത് നല്ല കറുപ്പും കിട്ടി, നന്നായിട്ട് വളരുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ട സാധനം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിരട്ടക്കരിയാണ്. ചിരട്ടക്കരി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിരട്ട നന്നായിട്ട് പിന്നെ കത്തിച്ച് അത് പൊടിച്ച് മിക്സിയിൽ പൊടിച്ചെടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മളിതിലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ക്യാമറ പിടിച്ചേക്കണുണ്ടേ, ഞാനൊന്ന് പിടി. അപ്പോൾ അത് നമ്മളത് ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ഇതിൽ കുറച്ച് നമ്മുടെ ചിരട്ടക്കരി. അപ്പോൾ നമുക്കിത് കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ടെന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ചിരട്ടയുടെ കരി ഒന്നും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് നമുക്കിപ്പോൾ കൺപീലിയിലൊക്കെ പിന്നെ വെറുതെ കാസ്റ്റർ ഓയിൽ പുരട്ടിയാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ഉള്ളി നീരിട്ട കാരണം നമുക്ക് കൺപീലി പുരട്ടിക്കഴിഞ്ഞാൽ നീറും. അപ്പോൾ അതുകൊണ്ട് പിരിയത്തേൽ നല്ല കട്ടിയായിട്ട് നമുക്ക് കിടക്കാൻ നേരത്ത് ഇത് വരച്ചു കൊടുക്കുക. അപ്പം നൂറ് ശതമാനം ഉറപ്പാണിത്. നല്ല കറക്കുകയും ചെയ്യും. ഇത് കണ്ടോ, ഇത് പുരട്ടി എല്ലാ ദിവസവും കിടക്കണം. ഒരു മാസം തന്നെ പുരട്ടി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും പിരിയ നല്ല കട്ടക്കറുപ്പാവും, പിന്നെ നല്ല ഗ്രോത്തും ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവണക്കെണ്ണ എപ്പോഴും നമുക്ക് മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ തലയിലൊക്കെ പുരട്ടാൻ ഉപയോഗിക്കുന്ന പിന്നെ ഓയിലുണ്ടാക്കിയിട്ടില്ലേ, അത് ഒരു കാരണവശാലും നമ്മളിപ്പം എന്തെങ്കിലും എണ്ണയൊക്കെ പുരട്ടി നമ്മൾ മുഖത്തോട്ടും കൂടി പുരട്ടില്ല, അതൊരിക്കലും ചെയ്യരുത്. മുഖത്തൊക്കെ ഹെയർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഖത്തോട്ടൊന്നും തൊടിയിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ രണ്ട് ടിപ്സും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Thank you.